ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന ചെങ്കള റീച്ചിൽ അപകടങ്ങൾ പതിവാകുന്നത് ആശങ്ക ഉയർത്തുന്നു. രണ്ട് അപകടങ്ങളാണ് ഈ റീച്ചിലുണ്ടായത്. പെരിയയിലെ അടിപ്പാതയിലുണ്ടായ അപകടത്തിന് പിന്നാലെയാണ് ബുധനാഴ്ച പുല്ലൂരിലെ നിർമ്മാണത്തിലുള്ള പാലത്തിന്റെ ഗർഡറുകൾ തകർന്നു വീണത്. ദേശീയപാത വികസനത്തിന്റെ വേഗതയോടൊപ്പം സുരക്ഷയും ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ, bus stand cross road, Kasaragod. Contact 04994 230536.
ബുധനാഴ്ച വൈകിട്ട് 4:30 മണിയോടെയാണ് ദേശീയപാതയുടെ ഭാഗമായി പുല്ലൂരിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ ഗർഡർ തകർന്നു വീണത്. ദേശീയപാതയുടെ ഭാഗമായി വളവുകൾ കുറയ്ക്കുന്നതിന് നിർമ്മിക്കുന്ന പുല്ലൂരിലെ പാലത്തിന്റെ നിർമ്മാണത്തിലുള്ള അഞ്ച് ഗർഡറുകളും സ്ലാബുകളുമാണ് തകർന്നത്. ഈ സമയത്ത് സമീപ പ്രദേശത്ത് തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്ന് പരാതിയുണ്ട്. ഗർഡർ തകർന്നത് യാത്രക്കാരെയും നാട്ടുകാരെയും പരിഭ്രാന്തിയിൽ ആഴ്ത്തിയിട്ടുണ്ട്. ദേശീയപാത വികസനത്തിന്റെ വേഗതയ്ക്കൊപ്പം സുരക്ഷയ്ക്കും കൃത്യത ഉണ്ടാക്കണമെന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പകലിവിടെ ഒരു പണിയും നടക്കാതെ രാത്രി മാത്രം വന്ന് ഇതിൻ്റെ പാലത്തിൻ്റെ സാമഗ്രികൾ ഫിറ്റ് ചെയ്യുകയും അതുപോലെ വലിയ വലിയ കണ്ടെയ്നറുകൾ, മറ്റേ വലിയ ഇതൊക്കെ വന്ന് ഇവിടെ ജോലി നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം ഒരു 4:30 മണിയാകുമ്പോൾ വലിയൊരു ശബ്ദം കേൾക്കുകയും പരിസരവാസികൾ വീട് 200 മീറ്റർ അപ്പോഴുള്ള വീട് പോലും ഞെടുങ്ങിക്കൊണ്ടുള്ള ശബ്ദം കേൾക്കുകയും പരിസരവാസികൾ ഓടിക്കൂടുകയും ചെയ്തപ്പോൾ പാലത്തിൻ്റെ 3 പാളി വച്ചിരിക്കുന്നു പാലത്തിന്. അതിൻ്റെ കിഴക്ക് വശം വരുന്ന ഒരു പാളി അതേപോലെ ഈ ഫിറ്റ് ചെയ്ത അവിടെ നിന്ന് താഴെ പോവുകയും ആ പാളി താഴെ ഇപ്പം അതേ രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. പണ്ട് പെരിയയിൽ നടന്ന സമാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
2022 ഒക്ടോബർ 28-ന് പുലർച്ചെയാണ് പെരിയയിലെ അടിപ്പാത തകർന്നു വീണത്. നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ അടിപ്പാതയുടെ മേൽപ്പാളി ഒന്നാകെ തകർന്നു വീഴുകയായിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാൻ സൂറത്കൽ NIT വിദഗ്ധർ എത്തിയിരുന്നു. NITയിൽ നിന്നുള്ള പ്രത്യേക സംഘം വിശദമായ പരിശോധനയ്ക്ക് ശേഷം ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. എന്നാൽ അടിപ്പാതയുടെ മേൽപ്പാളി തകരാൻ ഇടയായ അപകടത്തിലേക്ക് നയിച്ചത് എന്താണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. നിർമ്മാണത്തിലെ പാളിച്ചയാണോ കരാറുകാരുടെയോ ജോലിക്കാരുടെയോ വീഴ്ചയാണോ എന്നത് സംബന്ധിച്ചുള്ള നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ ഇനിയും അധികൃതർക്ക് സാധിച്ചിട്ടില്ല.
അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ എത്രത്തോളം നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളത് നാട്ടുകാരായ ഞങ്ങൾക്ക് വലിയ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അത് രാഷ്ട്രീയപരമായി പറയുകയല്ല, നമ്മൾ പത്രത്താളുകളിലും ദൃശ്യമാധ്യമങ്ങളിലും കാണുന്നത് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് അടക്കം നൽകിയ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് മേഘ കൺസ്ട്രക്ഷൻ കമ്പനി. അപ്പോൾ അതിൽ എന്ത് അഴിമതിയും അവർക്ക് നടത്താം എന്നുള്ളതിൻ്റെ ഒറ്റ തെളിവാണ്, ഏറ്റവും വലിയ തെളിവാണ് പെരിയയിൽ കഴിഞ്ഞ പാലം തകർന്നു വീണതും അതുപോലെ തന്നെ ഇപ്പോൾ പുല്ലൂർ തകർന്നു വീണിരിക്കുന്ന പാലവും.
അന്ന് നടന്ന അപകടത്തിൽ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റിരുന്നു. രണ്ട് അപകടങ്ങളും ഏതാനും കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള സ്ഥലങ്ങളിലാണ് നടന്നത്. മേഘ കൺസ്ട്രക്ഷനാണ് ചെങ്കള മുതൽ തളിപ്പറമ്പ് വരെയുള്ള റീച്ചിലെ നിർമ്മാണ ചുമതല. News bureau, Kanhangad.